വയനാടിന്റെ പുനർനിർമ്മിതിക്കായി സ്നേഹത്തിന്റെ ചായക്കട ഒരുക്കി സിഐടിയു ജനറൽ വർക്കേഴ്സ് യൂണിയൻ കൊല്ലം ഏരിയ കമ്മിറ്റി. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ.ചിഞ്ചുറാണി രണ്ടാം ദിവസത്തെ ഉദ്ഘാടനം നിർവഹിച്ചു. വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെയാണ് സ്നേഹത്തിന്റെ ചായക്കട ആരംഭിച്ചത്. രണ്ടാം ദിവസത്തെ ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി തന്നെ ചായ തയ്യാറാക്കി കുടിക്കാൻ നൽകി. ഒപ്പം വ്യത്യസ്ത എണ്ണപ്പലഹാരവും സ്നേഹത്തിന്റെ ചായക്കടയിൽ വിതരണം ചെയ്തു. Union area president Vimal Dev, area secretary P K Sudheer, standing committee chairperson Honey, മുൻ കൗൺസിലർമാരായ ഡോക്ടർ ചിന്തായൽ സജിത്ത്, എസ് സുദേവ്, നാസിം, മണികണ്ഠൻ, വൈശാഖ്, സുമേഷ് കുമാർ, പ്രമീള, ശ്രീലക്ഷ്മി, ശാലിനി, ടി പുഷ്പരാജൻ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പം സ്നേഹത്തിന്റെ ചായക്കടയിൽ അണിനിരന്നു. രാവിലെ 9 മണി മുതൽ ആരംഭിക്കുന്ന സ്നേഹത്തിന്റെ ചായക്കട രാത്രി 8 മണി വരെയാണ് പ്രവർത്തിക്കുന്നത്. വരുന്നവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, കുടിക്കാം. ശേഷം ഇഷ്ടമുള്ള തുക വയനാടിനായി അവിടെ സ്ഥാപിച്ചിട്ടുള്ള സ്നേഹപ്പെട്ടിയിൽ നിക്ഷേപിക്കണം. ശനിയാഴ്ച വരെ ലഭിക്കുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറുന്നതാണ്. Asia media vision, Kollam.